അതുകൊണ്ട് ഇയ്യോബിനെ നോക്കാനാണ് ഈ വേദഭാഗത്ത് നമ്മൾ കണ്ടത്. ആളുകൾ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നുണ്ടോ? സാരമില്ല. പ്രത്യേകിച്ച് നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെങ്കിൽ. യേശുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? യേശുവാണ് ഏറ്റവും വലിയ മാതൃക. ഇയ്യോബിൻ്റെ മാതൃകയല്ല ഏറ്റവും നല്ല മാതൃക. അവൻ്റെ മാതൃക നല്ലതാണ്, എന്നാൽ ക്രിസ്തുവുമായി തട്ടിച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല. നമ്മൾ യെശയ്യാ അമ്പത്തിമൂന്ന് വായിക്കുമ്പോൾ അവിടെ ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. യേശു എങ്ങനെയായിരുന്നു നമുക്കവിടെ കാണാൻ കഴിയും. യെശയ്യാ അമ്പത്തിമൂന്നിൽ യേശുവിൻ്റെ കഷ്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. യേശുവിൻ്റെ കഷ്ടത്തെക്കുറിച്ച് പറയുന്ന ഒരു പ്രവചനമാണത്. യേശു വരുന്നതിന് എഴുന്നൂറ് കൊല്ലം മുമ്പാണ് ഇത് എഴുതിയത്. ഇവിടെ പറയുന്ന ഒന്നാമത്തെ കാര്യം, അവൻ വളർന്നു വന്നത് തൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ആയിരുന്നു. വരണ്ട ദേശത്ത് മുളയ്ക്കുന്ന ഒരു ഇളയ തൈ എന്ന പോലെ. ഇതാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി. അവൻ വളരുന്നത് പിതാവിൻ്റെ മുമ്പിലായിരിക്കും. എന്നാൽ ഈ ലോകത്തിൻ്റെ കണ്ണിൽ ഇവിടെ പറയുന്നു, അവൻ രാജാതി രാജാവ് ആണെങ്കിലും അവന് ഒരു കോമളത്വവും ഇല്ലായിരുന്നു. ആളുകളെ അവനിലേക്ക് ആകർഷിക്കത്തക്കവണ്ണം. അവൻ വളരെ സൗന്ദര്യമുള്ള സിനിമാ സ്റ്റാറുകളെ പോലെ ആയിരുന്നില്ല. എന്തോ വലിയ മഹത്വമുള്ള ഒരാളെ പോലെ അല്ല. തൻ്റെ ജീവിതകാലം മുഴുവൻ എത്ര അത്ഭുതകരമാണ്. പുരോഹിതന്മാരും പട്ടാളക്കാരും മൂന്നര കൊല്ലം അവനെ കണ്ടതിന് ശേഷവും വ്യക്തമായിട്ട് അവനെ കണ്ടിട്ടും, കാരണം അവൻ ഒത്തിരി അത്ഭുതം ചെയ്യുന്നവനായിരുന്നു, അവനെ പിടിച്ച് കൊല്ലാനായിട്ട് അവർ വന്നപ്പം അവർക്കവനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവൻ്റെ ശിഷ്യന്മാരിലൊരാളായ യൂദായെ ആ ഇരുട്ടിൽ അവനെ കണ്ടെത്താനായിട്ട് ഉപയോഗിച്ചു. കാരണം അവൻ മറ്റുള്ളവരെ പോലെ തന്നെയായിരുന്നു. അവനൊരു പ്രകാശവലയവും തനിക്ക് ചുറ്റുമില്ലായിരുന്നു, ഈ പെയിൻറ്റിങ് കാണുന്ന പോലെ. ഞാൻ നിങ്ങളോട് ഇത് പറയാം, അങ്ങനെ ഒരു പ്രകാശവലയം ഉണ്ടായിരുന്നെങ്കിൽ അവർ പെട്ടെന്ന് മനസ്സിലാക്കാമായിരുന്നു അവൻ മറ്റുള്ളവരെ പോലെ തന്നെയായിരുന്നു. റോമൻ കത്തോലിക്കരെ യേശുവിൻ്റെ തലയ്ക്ക് ചുറ്റും ഈ പ്രകാശവലയം വരയ്ക്കാറുണ്ട്. എന്നാൽ അവൻ നമ്മളെപ്പോലെ തന്നെയായിരുന്നു. അത് എന്നെ സ്വാധീനിക്കാൻ ഇടയായിത്തീർന്നു. അവൻ ഭൂമിയിൽ ജീവിച്ചപ്പം അവൻ്റെ സ്വഭാവമായിരുന്നു അവൻ്റെ വെളിച്ചം. അവൻ്റെ ഉയരമോ അവൻ്റെ മുഖമോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇവിടെ അവൻ്റെ രൂപത്തെക്കുറിച്ച് പറയുമ്പം ഇപ്രകാരമാണ് പറയുന്നത്, അവനിൽ ആകർഷിക്കത്തക്കതൊന്നുമില്ലായിരുന്നു. രണ്ടാം വാക്യത്തിൽ അവന് രൂപഗുണമില്ല, ആകർഷിക്കത്തക്കതൊന്നും അവനില്ലായിരുന്നു. അതുകൊണ്ട് യേശു ആളുകളെ തന്നിലേക്ക് ആകർഷിച്ചത് തൻ്റെ രൂപഗുണം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ അല്ല, ജീവിതം കൊണ്ടായിരുന്നു. മൂന്നാമത്തെ വാക്യത്തിൽ ഇതിനെല്ലാം അപ്പുറത്ത് അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടുമിരുന്നു. എന്തുകൊണ്ടാണ് അവൻ ത്യജിക്കപ്പെട്ടത്? ഇത്ര മനോഹരമായ ജീവിതം ജീവിച്ചിട്ടും. കാരണം അവൻ മതഭക്തിയെ തുറന്നു കാണിച്ചു.
അതുകൊണ്ടാണ് അവൻ മതഭക്തരാൽ ത്യജിക്കപ്പെട്ടത്. കാരണം യേശു വന്ന് അവരെ സഭയിലും അവരുടെ സിനഗോഗുകളിലും കഴിച്ച മനോഹരമായ പ്രാർത്ഥന മാത്രമല്ല കണ്ടത്. എന്നാൽ അതേ സമയത്ത് അവർ വിധവന്മാരുടെ പണത്തെ അപഹരിക്കുന്നവരായിരുന്നു. ഒരു മാസത്തെ വീട്ടുവാടക കൊടുക്കാത്തതുകൊണ്ടാകാം മത്തായി ഇരുപത്തിമൂന്നിൽ യേശു പറയുന്നുണ്ടത്. ഈ സഭാ നേതാക്കന്മാർക്ക് യേശുവിൻ്റെ വാക്ക് വളരെ കോപമുണ്ടാക്കി. വിധവമാർക്ക് അവരുടെ വാടക ശരിയായിട്ട് കൊടുക്കാൻ കഴിയാതിരുന്നപ്പോൾ അവരെ വിഷമിപ്പിച്ചു. യേശു കടന്നു വന്ന് ഈ കപടഭക്തിയെ വെളിപ്പെടുത്തി. യേശു പറഞ്ഞു, നിങ്ങൾ ഈ കിണ്ടികിണ്ണങ്ങളുടെ പുറമാണ് വെടിപ്പാക്കുന്നത്, അകം മുഴുവനും വൃത്തികേടാണ്. അതവരെ കോപാകുലരാക്കി. അതുകൊണ്ട് അവരവനെ ത്യജിച്ചു, അവനെ നിന്ദിച്ചു. ഭൂതങ്ങളുടെ തലവനായ ബേൽസെബേൽ അങ്ങനെ പല പേരും വിളിച്ചു. അവൻ വ്യസനപാത്രവും രോഗങ്ങൾ ശീലിച്ചവനുമായിരുന്നു. അമ്പത്തിമൂന്നിൻ്റെ മൂന്നിൽ അവൻ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടു വരുന്നു, നാം അവനെ ആദരിച്ചുമില്ല. അവനാ ക്രൂശിൽ തൂങ്ങിക്കിടന്നപ്പോൾ പോലും അവനെ ആളുകൾ നിന്ദിച്ചു. അവരെ മനസ്സിലാക്കിയില്ല അവൻ സത്യത്തിൽ അവരുടെ പാപത്തിനാണ് മരിക്കുന്നതെന്ന്. അവനെ ക്രൂശിച്ചവരുടെ അവൻ അവരുടെ പാപത്തിനാണ് മരിച്ചത്. എന്നിട്ടും ഇവർ ചെയ്യുന്ന എന്തെന്നറിയാതെ ഇവർ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അവർ മനസ്സിലാക്കുന്നില്ല ഞാൻ അവരുടെ പാപത്തിനാണ് മരിക്കുന്നത്, ഈ ക്രൂശിക്കുന്നവരുടെ പാപത്തിന്. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തമാണ് അവൻ മുറിവേറ്റത്. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം അവൻ തകർന്നു. ഞാനിവിടെ കാണുന്നത് യേശു തന്നെ അനുഗമിക്കാനായിട്ട് പറയുന്ന വഴി ഈ ലോകം പറയുന്നത് പോലെ സമൃദ്ധിയുടെയും അനുഗ്രഹത്തിൻ്റെയും വഴിയല്ല, തെറ്റിദ്ധരിക്കപ്പെടുന്നതിൻ്റെയും സഹനത്തിൻ്റെയും വഴിയാണ്. എന്നാൽ ആളുകൾ നമ്മളെ തെറ്റിദ്ധരിക്കുമ്പം നമ്മൾ അതിനോട് പ്രതികരിക്കുന്നത് സ്നേഹത്തിലും നന്മയിലൂടെ ആയിരിക്കണം. കാരണം നമുക്കറിയാം ഇതെൻ്റെ നന്മയ്ക്കായിട്ട് രൂപാന്തരപ്പെടുമെന്ന്. നിങ്ങൾക്കറിയാമോ, നിങ്ങളെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുകയോ നിങ്ങളെക്കുറിച്ച് മോശം പറയുകയോ ചെയ്താൽ നിങ്ങളതിനോട് അതേ തരത്തിലാണ് പ്രതികരിക്കുന്നതെങ്കിൽ നിങ്ങൾ അവനെപ്പോലെ തന്നെ ദുഷ്ടനാണ്. ശരിയല്ലേ? പിശാച് ഒരു കല്ലുകൊണ്ട് രണ്ട് കിളിയെ കൊന്നു. പിശാച് അവനെ നിങ്ങൾക്കെതിരെ ഉപയോഗിച്ചു. പിശാച് നിങ്ങളെ തൊട്ടില്ല. നിങ്ങൾ അതേ രീതിയിൽ പ്രതികരിച്ചു. പിശാച് ഒരു കല്ലുകൊണ്ട് രണ്ടുപേരെയും കൊന്നു. നമ്മൾ എന്തിനാണ് മടയന്മാരാകുന്നത്? നമ്മൾ എന്തുകൊണ്ടാണ് പറയാത്തത് ഒരാൾ എന്നോട് മോശമായി പെരുമാറിയാൽ? നിശബ്ദമായിട്ട് എന്നിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സന്ദേശം ഇതാണ്: നീ പിശാചിനെ സേവിച്ചാൽ ഞാനും പിശാചിനെ സേവിക്കും. അത് ഭോഷത്വമല്ലേ? നീ എന്നെ വെറുത്താൽ ഞാൻ നിന്നെയും വെറുക്കും. അതാണ് നീ പറയുന്നത്. നീ പിശാചിനെ സേവിക്കോ, ഞാനും പിശാചിനെ സേവിക്കും. നീ എന്നോട് ബഹളം ഉണ്ടാക്കോ, ഞാനും ബഹളം ഉണ്ടാക്കും. അത് ഇതുപോലാണ്, നീ പിശാചിനെ സേവിച്ചാൽ ഞാനും പിശാചിനെ സേവിക്കും. ഭോഷത്വമല്ലേ? യേശുക്രിസ്തു അങ്ങനെ ചെയ്യുമായിരുന്നു. അവനെ ശപിക്കുകയും ക്രൂശിക്കുകയും ചെയ്യുമ്പം യേശു പറഞ്ഞു, പിതാവേ അവരോട് ക്ഷമിക്കണം, അവർ ചെയ്യുന്ന എന്താണെന്ന് അവർക്കറിയില്ല. തൻ്റെ മനോഭാവം, നീ പിശാചിനെ സേവിക്കുന്നു, ഞാൻ ദൈവത്തെ സേവിക്കും. ഈ യേശുവിനെയാണ് നാം അനുഗമിക്കുന്നത്.
സഹോദര സഹോദരി, നീ ഇങ്ങനെയല്ല ജീവിക്കുന്നതെങ്കിൽ പിശാചിന് നിന്നെപ്പറ്റി കുറ്റം പറയാൻ ഒത്തിരി കാര്യം കാണും. നിനക്ക് വളരെ സൂക്ഷ്മമായിട്ട് നിൻ്റെ ഉള്ളിലുള്ള ദുഷ്ടത മറ്റുള്ളവരിൽ നിന്ന് മറച്ചു പിടിക്കാനായിട്ട് കഴിയും. അപ്പോൾ തന്നെ പിശാച് ദൈവത്തോട് പറയും, ദൈവമേ, ആ കാപട്യക്കാരനെ കണ്ടോ? അവൻ എൻ സി സി എഫിലാണ് പോകുന്നത്, വേറെ സഭയിലല്ല. എങ്ങനെ അവൻ ജീവിക്കുന്നത് നോക്കി. ഒരിക്കലും പിശാചിന് അങ്ങനെ പറയാൻ ഇടവരാതിരിക്കട്ടെ. ഞാൻ എന്നോട് തന്നെ പറയാറുള്ള കാര്യം, ഞാൻ പിശാചിൻ്റെ വായടയ്ക്കുന്ന ഒരാളായിരിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്കെതിരെ പറയാൻ അവനൊന്നും ഉണ്ടായിക്കൂടാ. ഞാൻ പറയുന്നത് നിങ്ങൾ ഒരിക്കലും തെറ്റിപ്പോകത്തില്ലെന്നല്ല. തെറ്റിയാൽ ഞാൻ പെട്ടെന്ന് തന്നെ അത് ഏറ്റു പറയും. പിശാചിനൊന്നും പറയാൻ കാണത്തില്ല. ഞാൻ പറയുന്ന ഇതല്ല, നിങ്ങൾക്കൊരിക്കലും തെറ്റ് പറ്റത്തില്ലെന്നല്ല. അങ്ങനെ ജീവിക്കുക അസാധ്യമാണ്. കാരണം നമ്മുടെ സ്വഭാവം അങ്ങനെയാണ്. നിങ്ങളുടെ കാലിലൊരു മുള്ളു കൊണ്ടുവന്ന് കരുതുക, നിങ്ങളെന്ത് ചെയ്യും? അത് നിങ്ങൾ പുറത്തെടുക്കാൻ എത്ര സമയമെടുക്കും? നിങ്ങളുടെ തെറ്റിനെക്കുറിച്ച് ഏറ്റുപറയാൻ നിങ്ങൾ അത്ര സമയം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് എത്ര വലിയ ജോലി ചെയ്യേണ്ടതുണ്ടെങ്കിലും നിങ്ങൾ ആദ്യം ആ മുള്ളെടുത്ത് കളയും. കാരണം നിങ്ങളുടെ കാലിൽ അത് അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കും. നിങ്ങൾ എന്ത് കാര്യം ചെയ്തുകൊണ്ടിരുന്നാലും നിങ്ങളുടെ കണ്ണിൽ ഒരു കരട് വീണാൽ അത് മാറ്റാനായിട്ട് നിങ്ങൾ എത്ര സമയമെടുക്കും, അല്ലെങ്കിൽ കഴുകിക്കളയാനായിട്ട്? നമ്മുടെ ശരീരത്തെ നമ്മൾ വളരെ സൂക്ഷ്മതയോടാണ് പരിപാലിക്കുന്നത്. നിങ്ങളുടെ കൈ മുറിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങളതിൽ മരുന്ന് പുരട്ടും. അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ ലോകത്ത് ജീവിക്കുമ്പം നമുക്കൊരു പ്രശ്നമുണ്ടായാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് പരിഹരിക്കും. അതുപോലെ യേശുവിനോട് അത് ഏറ്റു പറയുക. എത്ര മനോഹരമാണ്. യേശു ക്രൂശ് മരിച്ചപ്പം നമ്മുടെ എല്ലാ പാപത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ചെയ്യേണ്ടത് എൻ്റെ തെറ്റ് സമ്മതിക്കുകയാണ്. ദൈവത്തോട് പറയാം എൻ്റെ തെറ്റാണെന്ന്. ആദമിനെ പോലെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തരുത്. നിങ്ങൾക്കറിയാമോ, ആ തൂങ്ങിക്കിടന്ന രണ്ട് കള്ളന്മാർ, രണ്ടുപേരും കള്ളന്മാരും കൊലപാതകരുമായിരുന്നു. അവരിൽ ഒരാൾ സ്വർഗത്തിലേക്കും ഒരാൾ നരകത്തിലേക്ക് പോയത് എന്തുകൊണ്ടാണ്? രണ്ടുപേരും ഒരുപോലെ ദുഷ്ടന്മാരായിരിക്കെ. ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഒരു കള്ളൻ പറഞ്ഞ്, കർത്താവേ, ഞാനാണ് കുറ്റക്കാരൻ. മറ്റേ ആൾ പറഞ്ഞ്, എന്നെ ക്രൂശിൽ നിറക്ക്, ഞാൻ ഈ ശിക്ഷയ്ക്ക് യോഗ്യനല്ല, വേണേ കുറച്ച് നാൾ എന്നെ ജയിലിലിട്ടോ. ക്രൂശിൽ തറയ്ക്കുക എന്നുള്ള ഏറ്റവും മോശമായ പാപികൾക്കുള്ള ശിക്ഷയായിരുന്നു. എന്നാൽ മറ്റേ കള്ളൻ, ഞാനതിന് യോഗ്യനാണ്, ഞാൻ ആ മോശം പാപിയാണ്, ഞാൻ മരണശിക്ഷയ്ക്ക് യോഗ്യനാണ്, ജയിലല്ല എൻ്റെ ശിക്ഷ. ഞാൻ എൻ്റെ വാക്കിൽ പറഞ്ഞാൽ യേശു ഇങ്ങനെയായിരിക്കും പറഞ്ഞത്, ശരിക്കും നീ മരണശിക്ഷയ്ക്ക് യോഗ്യനാണോ? എങ്കിൽ നീ സ്വർഗത്തിന് യോഗ്യനാണ്. സ്വർഗം തങ്ങളുടെ പാപത്തെ അംഗീകരിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്, പൂർണ്ണരായിട്ടുള്ളവർക്ക് വേണ്ടിയുള്ളതല്ല. തങ്ങളുടെ പാപം താഴ്മയോടെ ഏറ്റു പറയുന്നവർക്ക് വേണ്ടിയാണ്. അവർക്ക് വേണ്ടിയാണ് യേശു മരിച്ചത്. നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കും. ഇവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരാൾ തൻ്റെ തെറ്റ് അംഗീകരിച്ചു, ആദമിനെ പോലെ മറ്റൊരാളെ കുറ്റപ്പെടുത്തിയില്ല.
അവൻ പറഞ്ഞു, എൻ്റെ കുറ്റമാണ്, എൻ്റെ മാതാപിതാക്കൾ എന്നെ മോശമായിട്ട് വളർത്തിക്കൊണ്ടല്ല, എൻ്റെ മോശം കൂട്ടുകാർ കാരണവുമല്ല, ഞാനിങ്ങനെ ആകാൻ കാരണം മറ്റാരെങ്കിലും എന്നെ അവിടെ കൊണ്ടുപോയിട്ട് അല്ല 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 ഇത് എൻ്റെ കുറ്റം മാത്രമാണ്. ഞാൻ ആ പണം മോഷ്ടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഞാൻ മോഷ്ടിച്ചു. എൻ്റെ കള്ളന്മാരായിട്ടുള്ള കൂട്ടുകാർ എന്നെ ഉത്സാഹിപ്പിച്ചുകൊണ്ടല്ല ഞാനത് ചെയ്തത്. ഞാനവനെ കൊന്നു, അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. എൻ്റെ കൂട്ടുകാർ കാരണമല്ല അത് സംഭവിച്ചത്, അത് ഞാനൊരു മോശപ്പെട്ടവനായതുകൊണ്ടാണ്. എന്നാൽ കർത്താവെ എന്നെ ഓർക്കണേ, നീ രാജാവായിട്ട് വരുന്ന സമയത്ത്. അതാണ് അവൻ പറഞ്ഞത്. അവന് രണ്ടായിരം കൊല്ലം കാത്തിരിക്കേണ്ടി വന്നില്ല. യേശു പറഞ്ഞു, രണ്ടായിരം കൊല്ലം കാത്തിരിക്കേണ്ട, ഇന്ന് എൻ്റെ പറുദീസയിലേക്ക് പ്രവേശിക്കാം, നീ എന്നോടൊപ്പം പറുദീസയിലേക്ക് വരും. ഇത് സ്വർഗത്തിലെ എത്ര മനോഹരമായൊരു കാര്യമാണ്. ഈ ക്ഷമിക്കപ്പെട്ട പാപിയുമായിട്ട് യേശു പറുദീസയിലേക്ക് വരുന്നത് കണ്ടപ്പം ദൂതന്മാർ അത്ഭുതപ്പെട്ട് കാണും. യേശുവിനെ മുഖാമുഖം കാണുമ്പം നമുക്കുണ്ടാകുന്ന സന്തോഷം ഇപ്രകാരമായിരിക്കും. എന്നാൽ ഇത് പൂർണ്ണമായിട്ടും സത്യസന്ധരായവർക്കുള്ളതാണ്. ഇയ്യോബിൻ്റെ ആ കൂട്ടുകാരെ പോലെ മറ്റുള്ളവരെ വിമർശിക്കുന്നവർക്ക് വേണ്ടിയുള്ളതല്ല. കർത്താവ് എൻ്റെ തെറ്റാണെന്ന് പറഞ്ഞ് അത് ഏറ്റെടുക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അതുപോലെ മറ്റുള്ളവരെ വിമർശിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടിയുള്ളതാണ്.